ഇന്ന് നമ്മൾ ചെറിയൊരു അഡ്വഞ്ചറസ് ആക്ടിവിറ്റി ചെയ്യാൻ പോവുകയാണ്. കാലത്ത് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ നമ്മുടെ ടീമിലെ എല്ലാവരും ഉണ്ടെന്ന് നമ്മൾ നടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ്ടോ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. വീട്ടിൽ നിന്ന് സ്പോട്ടിലോട്ട് ഒത്തിരി ദൂരം ഉള്ളത് കൊണ്ട് പതിയെ കഥയൊക്കെ പറഞ്ഞാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നടത്തം മെയിൻ ആയതുകൊണ്ട് വെള്ളമൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. ഇതാ ഈ പാറയുടെ മുകളിൽ കയറി നിന്നപ്പോണ്ടല്ലോ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അവിടെ നിൽക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഉരുതംപാറ അല്ലെങ്കിൽ നിരങ്ങമ്പാറ എന്ന് പറയുന്നത്. പേര് കേട്ടപ്പോൾ തന്നെ ചിലർക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ദാ ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് സ്ലൈഡ് ചെയ്യാനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സ്പോട്ട് എത്തിയതും നമ്മുടെ മിന്നും പൊന്നും ഒക്കെ ഓടിപ്പോയി sliding സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരാണെങ്കിൽ ചറ പറന്നും പറഞ്ഞാൽ സ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതും ഡിഫറെൻറ്റ് സ്റ്റൈലിലൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ സ്ലൈഡ് എന്ന് പറയുന്നത് നമ്മുടെ പാർക്കിൽ കാണുന്ന പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ പാർക്കിൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സ്മൂത്തായിട്ടായിരിക്കും sliding ഉണ്ടാവുക. ഇവിടെ കുറച്ച് പാറയൊക്കെ അല്ലേ, നാച്ചുറലി ഫോം ചെയ്തുകൊണ്ട് കുറച്ച് റഫായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് മടിച്ച് നിൽക്കുമായിരുന്നു ഇത് ചെയ്യണമെന്നുള്ളൊരു രീതിയിൽ. വേറൊന്നും കൊണ്ടല്ല, sliding എങ്ങാനും പാളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാണേ, തിരിച്ച് നടന്നാണ് പോകേണ്ടത്. അപ്പോൾ എങ്ങാനും പാൻറ്റൊക്കെ കീറിക്കഴിഞ്ഞാൽ ടാസ്ക് അല്ലേ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, ചെറിയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി കൂടിയാണെന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, പിള്ളേരാണെങ്കിൽ ഒത്തിരി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളും അത് കണ്ട് ത്രില്ലടിച്ചു. അപ്പം അങ്ങ് കയറി ഞങ്ങളും ഒന്ന് രണ്ട് വട്ടം ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിലാണെങ്കിലോ ഏറ്റവും പേടിയുള്ള ആളാണ് കേട്ടോ ഇവള്. അപ്പോൾ അക്ഷു ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി നേരം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളല്ലേ ആൾക്കാർ വിട്ടുകൊള്ളിയോ. അങ്ങനെ അവളെയും പിടിച്ച് ഞങ്ങൾ സ്ലൈഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒന്ന് രണ്ട് തവണ ചെയ്ത് കഴിയുമ്പോഴല്ലോ നല്ല രസമാണ്, അതൊരു ഹരമാണ്, നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
പിന്നെ നമ്മൾ
ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. ഇത് കണ്ടോ, ഒത്തിരി സ്ലൈഡ് ഉണ്ട്. പക്ഷെ അതിൽ തന്നെ ഏറ്റവും സ്മൂത്തായിട്ടുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ sliding കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുൾ sliding ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.